ഞങ്ങൾ എന്തായാലും രണ്ട് നെറ്റ് വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടും അവൻ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഓരോ സൈഡിൽ നിന്ന് മാറി മാറി അതിനെ ഇങ്ങനെ ഉയർത്തി അതിനകത്തേക്ക് കയറാനുള്ള ഒരു ശ്രമമൊക്കെ ഇങ്ങനെ. അമ്മ വഴക്കുറയുന്ന, അമ്മ വഴക്കുറയുന്ന, ഷോയിക്കുട്ട അമ്മച്ചി വഴക്കുറയുന്നാടാ.
പെരയുടെ മുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. റിക്കിനെ റോക്കിനെ കൂട്ടിലാക്കിയ ഉടൻ തന്നെ അവൾ അവൻ താഴെ ഇറങ്ങിയിട്ട് അമ്മയുടെ കൂടെ ഇങ്ങ് അടുക്കളയിലോട്ട്.
അപ്പം ആ ഒരു സമയത്ത് അതേ മോളെടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ മുഖം ഒന്ന് കവ. എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മീൻ പാത്രത്തിന് കാവലിരിക്കുന്ന സോയിക്കുട്ടിനെയാണ് കേട്ടോ. ബാക്കിയുള്ളവരും ഈ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് കഴിക്കാനുള്ള മീനൊക്കെ നേരത്തെ തന്നെ അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച് വയറ് വീർത്തതിന് ശേഷം ഇനി എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള മട്ടിലാണ് കേട്ടോ ഇവിടെ വന്ന് ഈ കാവലിരിക്കുന്നത്. അപ്പോൾ ഒരു നെറ്റ് വെച്ച് അടച്ചാലൊന്നും പറ്റത്തില്ല കേട്ടോ. കാരണം ഇവൻ ശരിക്കും അമ്മയുടെ മോൻ തന്നെയാണ്. മിട്ടുഅമ്മയുടെ സ്വഭാവം നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെ നെറ്റ് വെച്ച് അടയ്ക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ കിടന്നിട്ട് പതുക്കെ പതുക്കെ ഒരു കൈ കൊണ്ട് അത് ഉയർത്തി മീനെടുത്ത് കഴിക്കുക എന്നുള്ളതായിരുന്നു അവളുടെ ഒരു ശീലം. ആ ഒരു സ്വഭാവം ഏകദേശം ഇവനും കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു പേടി കാരണം ഞങ്ങൾ എന്തായാലും രണ്ട് നെറ്റ് വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടും അവൻ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഓരോ സൈഡിൽ നിന്ന് മാറി മാറി അതിനിങ്ങനെ ഉയർത്തി അതിനകത്തേക്ക് കയറാനുള്ള ഒരു ശ്രമമൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ട്. നമ്മുടെ കുരുത്തം കെട്ട ചെക്കന്റെ അശ്രാന്ത പരിശ്രമം കാരണം രണ്ട് നെറ്റും പതുക്കെ പതുക്കെ ഉയർന്ന് അവൻ മീൻ പാത്രത്തിന്റെ അടുത്ത് വരെ എത്തിയതാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ കൂടെ നിന്നത് കാരണം അവനെ പുറകിലേക്ക് വലിച്ചിട്ട് ഞങ്ങൾ നെറ്റ് അടയ്ക്കുകയാണ് കേട്ടോ ചെയ്തത്. എങ്കിലും അവൻ അവന്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. അവന് വിട്ടുമാറാനായിട്ട് ഒരു ഉദ്ദേശവും ഇല്ലായിരുന്നു കേട്ടോ. കറക്റ്റ് അമ്മയുടെ മോൻ തന്നെയാണ്. അമ്മയുടെ എല്ലാ ട്രിക്കുകളും കുരുത്തക്കേടും അവൻ അതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ബാക്കി രണ്ടുപേർക്കും അങ്ങനെയാണെന്ന് നമുക്ക് തോന്നുന്നില്ല കേട്ടോ. ബാക്കി രണ്ടുപേരും ഇവന്റെ കൂടെ ഒപ്പം ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ട്. എങ്കിൽ പോലും മിട്ടുവിന്റെ അതേ രീതികൾ ഫോളോ ചെയ്യുന്നത് മൂത്ത പുത്രനായ നമ്മുടെ സോയിക്കുട്ടൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സോയിക്കുട്ടന്റെ കുരുത്തക്കേട് ഇങ്ങനെ കൂടി വന്നപ്പം അമ്മ വിചാരിച്ചു ആ മീനെടുത്ത് എത്രയും പെട്ടെന്ന് കട്ട് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ മിക്കവാറും അത് ഇവന്റെ വായിൽ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് അവൻ ഒരു സൈഡിൽ തളർന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചിട്ട് കിടന്നു കേട്ടോ. അപ്പൊ ആ സമയത്ത് അമ്മ അവൻ അറിയാതെയാണ് കേട്ടോ ആ മീൻ എടുത്തുകൊണ്ട് പോയി കട്ട് ചെയ്തത്. പാവം നമ്മുടെ സോയിക്കുട്ടൻ അത് അറിഞ്ഞില്ല കേട്ടോ. അവന് കൂട്ടായിട്ട് ആ സമയത്ത് നമ്മുടെ സുട്ടുവും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാവ ഷാറൂൺ അതെടുത്തൊന്ന് കാണിച്ചു കേട്ടോ. കണ്ടപാടെ മീനില്ലെന്ന് അറിഞ്ഞപ്പോ സുട്ടു ദേ അപ്പുറത്തോട്ട് ഒരൊറ്റ ചാട്ടൻ. സോയിക്കുട്ടന് വിശ്വസിക്കാൻ വയ്യ, അയ്യോ ഇതെങ്ങനെ ഇതെവിടെ പോയി, ഇവിടെ ഇരിക്കുന്നതാണല്ലോ ഞാൻ കണ്ടത്, ഇത് എത്ര പെട്ടെന്ന് എങ്ങോട്ട് അപ്രത്യക്ഷമായി പോയി എന്നറിയാൻ വയ്യ. അവനിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അവന് വിശ്വസിക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല. അത് കാരണം അവൻ കുട്ടിക്കകത്തൊക്കെ കയറി പരിശോധിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാവം നമ്മുടെ സോയിക്കുട്ടൻ കുറേ നേരം തപ്പി നോക്കിയിട്ടും ഒന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷെ അടച്ചു വെച്ച കൊട്ടയിൽ കുറച്ച് മീനിന്റെ സ്മെല്ലുണ്ടല്ലോ, അതുകൊണ്ട് അവൻ അതിലേക്ക് മാന്തി മാന്തി കുറേ നേരം ഇരുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ മിട്ടുമ്മ വന്നിട്ടുണ്ടായിരുന്നു. മിട്ടുമ്മയ്ക്ക് എന്ത് പറ്റിയെന്നറിയില്ല, കുറച്ച് ദിവസം കൊണ്ട് പിള്ളേരുടെ അടുത്തേക്ക് വല്ലാത്ത ദേഷ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ രണ്ട് ആമ്പിള്ളേരുടെ അടുത്ത്. അവരടുത്തൊക്കെ ചെല്ലുമ്പോൾ വല്ലാണ്ടൊരു ഒച്ചയുണ്ടാക്കി ദേഷ്യപ്പെട്ട് സംസാരിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പറ്റിയെന്ന് ഞങ്ങൾക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. മിക്കവാറും ഇവന്മാർ പാല് കുടിക്കാനായിട്ട് ചെന്ന് അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് ഷാരോൺ ഇവനെ ഒരു കുട്ടയിലെടുത്ത് വെച്ച് കളിപ്പിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്.
അമ്മ വഴക്കുറയുന്ന, അമ്മ വഴക്കുറയുന്ന, ഷോയിക്കുട്ട അമ്മച്ചി വഴക്കുറയുന്നാടാ.
ഇതാണ് നമ്മുടെ മിട്ടു അമ്മയുടെ ഇപ്പോഴത്തെ ഒരു രീതി. രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൾക്ക് പിള്ളേരുടെ അടുത്ത് വല്ലാത്തൊരു ദേഷ്യമാണ് കേട്ടോ. അവളുടെ ദേഹത്ത് അത്യാവശ്യം നല്ല അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അവളെ ഒന്ന് കുളിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു സ്വഭാവം കാരണം അമ്മ പറഞ്ഞു നമുക്ക് രണ്ട് ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം അവളിങ്ങനൊരു എന്താ പറയുക വയലൻ്റായി എന്നല്ല പറയേണ്ടത്, പിള്ളേരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ദേഷ്യവും ബഹളവും ഒക്കെ. ഞങ്ങൾക്ക് ചെന്ന് തടവുന്നതിനോടോ എടുക്കുന്നതിനോടോ ഒന്നും ഒരു കുഴപ്പമില്ല. എങ്കിൽ പോലും ജസ്റ്റ് ഒരു രണ്ട് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യാം, അവളൊന്ന് കൂളാവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിള്ളേർ അതൊക്കെ കഴിഞ്ഞ ശേഷം നേരെ വീട്ടിൻ്റെ മുകളിലേക്ക് പോയി. അവിടെ അവർക്ക് കിടക്കാനായിട്ട് മെത്ത കൊണ്ട് ഇട്ടിട്ടുണ്ടല്ലോ. ഇപ്പം മെത്തയിൽ കിടത്തേന്നുമില്ല, അതിങ്ങനെ അവർ കൂടുതലും കളിക്കാനായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കിടക്കുന്നതൊക്കെ താഴെ തന്നെയാണ് കേട്ടോ, താഴെ വരും. ചില സമയങ്ങളിൽ മാത്രമേ അവരിപ്പോൾ വീടിൻ്റെ മുകളിൽ കിടക്കാറുള്ളൂ. ഉറങ്ങണമെന്ന് തോന്നുന്ന സമയത്ത് അവർ താഴെ വന്ന് അടുക്കളയിൽ കസേര പുറത്ത് കിടന്നങ്ങ് ഉറങ്ങും, അല്ലെങ്കിൽ കട്ടിൽ കിടന്നുറങ്ങും. അതാണ് അവരുടെ ഒരു ശീലം എന്ന് പറയുന്നത്. മിട്ടുമ്മ ഒരു ഉച്ചയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇതുപോലെ സിറ്റൗട്ടിലെ കസേരയിൽ വന്നിങ്ങനെ നീണ്ട് നിവർന്ന് കിടന്ന് ഉറങ്ങും കേട്ടോ. കാരണം പിള്ളേരുടെ ശല്യം ഇല്ലാതെ അവൾക്ക് കിടന്ന് ഉറങ്ങണം, അതാണ് അവളുടെ ഒന്നാമത്തെ ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ മാക്സിമം ഇപ്പോൾ പിള്ളേരെ അവളുടെ അടുത്തുനിന്ന് മാറ്റാനായിട്ട് നോക്കും കേട്ടോ. അപ്പോൾ അവൾ സ്വസ്ഥമായിട്ട് കിടക്കണം എന്ന് ആഗ്രഹിക്കുന്നൊരു സമയത്ത് നമ്മൾ പിള്ളേരെ ആ ഒരു ഭാഗത്തേക്ക് വിടാതെ എവിടെയെങ്കിലും അങ്ങ് അടച്ചിടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. കാരണം അവൾക്ക് പെട്ടെന്ന് എന്തൊരു ചേഞ്ച്, ആദ്യം ഞങ്ങൾ വിചാരിച്ചു അവളിനി വീണ്ടും പ്രഗ്നൻ്റ് ആയോ എന്നൊക്കെയുള്ള ധാരണയായിരുന്നു. പക്ഷേ വയറൊക്കെ നല്ല ഒട്ടിക്കിടക്കുന്നു, അങ്ങനത്തെ ഒരു ലക്ഷണവും കാണുന്നതുമില്ല. പിന്നെ എന്താണ്, പുറത്തൊക്കെയാണ് കൂടുതലും സഹവാസം കൂടുതൽ. പിള്ളേരതേ കിച്ചണിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കിച്ചണിൽ സോഫയിൽ, സോഫയിലല്ല ആ ഒരു കുഷൻ ചെയറുണ്ടല്ലോ അവിടെ കിടന്നങ്ങ് ഉറങ്ങിക്കോളും. അപ്പോൾ മിട്ടു അമ്മ ദേ ഉച്ചയ്ക്ക് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റിട്ടുണ്ട്. ഇനി അവളുടെ പരിപാടി എന്ന് പറയുന്നത് നേരെ അടുക്കളയിലേക്ക് പോവുക, അടുപ്പത്തിരിക്കുന്ന ചോറ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അവൾക്ക് വേറെ പാത്രത്തിൽ വിളമ്പി കൊടുക്കുകയോ അങ്ങനെയുള്ള ഒരാവശ്യമില്ല. തണുത്തിരിക്കുകയാണെങ്കിൽ അവൾ തന്നെ അടുപ്പിൻ്റെ മേലിൽ കയറി ചോറെടുത്ത് കഴിക്കും കേട്ടോ. ഇതിപ്പോൾ കഴിക്കാതെ നിൽക്കുന്നത് വേറൊന്നും കണ്ടല്ല, ഞങ്ങൾ ചോറ് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടും കാര്യമുണ്ട്. അപ്പോൾ അവൾക്കത് പോയി എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. അത് കാരണം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അത് കൂടാതെ തന്നെ ഉറക്കത്തിൻ്റെ ക്ഷീണമുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾ നേരെ വായി നോക്കാനായിട്ടൊരു പോക്കാണ് കേട്ടോ. പിന്നെ രാത്രി അവൾ തിരിച്ചു നോക്കിയാൽ മതി. അവൾക്ക് അടുത്ത വിശപ്പാവുന്ന സമയത്ത് അവൾ വീണ്ടും വീട്ടിൽ ഹാജർ.
ഇന്നലെ വൈകുന്നേരം മിട്ടു ഒരു പല്ലീനെ പിടിച്ചിട്ട് ദേ അപ്പുറത്ത് കാണുന്ന ആ മതിലുണ്ടല്ലോ അവിടെ വന്നു കേട്ടോ. അവിടെ വന്നിട്ട് ഞാൻ നോക്കുമ്പോൾ അവൾ ഇപ്പുറത്തെ സൈഡിൽ ചാടിയിട്ടുണ്ടായിരുന്നു. കാരണം കിണറ്റിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ചാടി ആ ഒരു സമയത്ത് നമ്മുടെ റിക്കിക്കുട്ടൻ റോക്കിക്കുട്ടനെയൊക്കെ തുറന്നു വിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ചാടിയിട്ട് പെട്ടെന്ന് റിക്കി റോക്കിയും കണ്ടതുകൊണ്ട് അവൾ ആ മതിലിൻ്റെ അവിടോട്ട് തിരിച്ചങ്ങ് പോയിട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഈ മൂന്ന് പിള്ളേരും കൂടി മതിലിൻ്റെ മുകളിലേക്ക് ചാടി. അത് അപ്പുറത്തെ സൈഡിലെ മതിലെന്ന് പറയുന്നത് കുറച്ച് വലിയ മതിലാണ് കേട്ടോ, നല്ല പൊക്കമുള്ള മതിലാണ്. അവിടേക്ക് ചാടി. അപ്പോൾ അവിടെ ചാടിയിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ അവർ എന്തായാലും തിരിച്ചു വരും, കാരണം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാനൊക്കെ കുറച്ച് പരിചയമായിട്ടുണ്ട്, അപ്പോൾ തിരിച്ചു വരും. കുറേ നേരം കഴിഞ്ഞപ്പോൾ ദേ തൊട്ട് മുകളിലാണ് കേട്ടോ അപ്പച്ചിയുടെ വീട്. അപ്പോൾ അപ്പച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ദേ പൂച്ചക്കുട്ടികളൊക്കെ അവിടെ മതിലിൻ്റെ പുറത്ത് നിൽക്കുന്നു, അവിടെയാണെങ്കിൽ പട്ടീനെയൊക്കെ തുറന്ന് വിടുന്ന ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ ചെന്നപ്പോൾ കാണാം നമ്മുടെ സോയിക്കുട്ടനും സുട്ടുക്കുട്ടീനെ ഞങ്ങൾ മതിലിൻ്റെ പുറത്ത് നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചെടുത്തു. പക്ഷേ നമ്മുടെ ജയക്കുട്ടനാണെങ്കിൽ അവൻ വിരി വിരാന്തം പറഞ്ഞ് ഓടി. പെട്ടെന്ന് തന്നെ മിട്ടു മതിലിൻ്റെ പുറത്തുനിന്ന് താഴേക്ക് ചാടി. താഴെ ഇടയ്ക്ക് വഴിയാണ് കേട്ടോ, ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ വഴിയാണ്. താഴേക്ക് ചാടിയിട്ട് ദേ മിട്ടു അമ്മ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ താഴേക്ക് ചാടിയ സമയത്ത് മിട്ടു വീടിൻ്റെ മുകളിൽ, വീടിൻ്റെ മുകളിലേക്കല്ല ആ വഴിയുടെ മുകളിലേക്ക്, അതായത് കുഞ്ഞമ്മയുടെയും മുത്തമ്മയുടെയൊക്കെ വീട് ആ മുകളിലേക്കാണ് കേട്ടോ. കാരണം ഈ വഴി ഇങ്ങനെ പാസ് ചെയ്ത് മുകളിലേക്ക് പോകും. അപ്പം അവൾ ചാടി ചാടി അങ്ങോട്ട് പോയി. നമ്മുടെ ജയക്കുട്ടൻ, ജയക്കുട്ടനാണ് ദേ അമ്മച്ചിയുടെ കൂടെ നിൽക്കുന്നത്. ഇവളെ പുറകെ, അമ്മച്ചിയുടെ പൂ പുറകെ തന്നെ, അമ്മച്ചിയുടെ പുറകെ തന്നെ ദേ അവനും ചാടി മുകളിലേക്ക് പോയി കേട്ടോ. പോയി അമ്മ പറഞ്ഞു പിന്നെ പതുക്കെ അവളുടെ കൂടെ ഇങ്ങ് വരും എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ച് നമ്മുടെ സോയ്ക്കുട്ടനെയും സുട്ടുവിനെയും എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ മൂത്തമ്മ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഇങ്ങനെ പൂച്ചക്കുട്ടി അമ്മയും മോനും കൂടെ അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അമ്മോറിന് കുഴപ്പമില്ല, അവിടെ കിടന്ന് ഉറങ്ങട്ടെ, ഇനി നാളെ രാവിലെ വന്നിട്ട് എടുക്കാം, കാരണം ഏഴര മണിയൊക്കെ ആയി. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. കാരണം കൊച്ചു ഒറ്റയ്ക്ക് ആദ്യമായിട്ട് ഈ കോമ്പൗണ്ടിന് പുറത്തിറങ്ങുന്നത്, അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ഒൻപത് മണിയായപ്പോൾ മിട്ടു തിരിച്ച് വീട്ടിൽ വന്നു. പക്ഷേ മിട്ടു ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, കൊച്ചില്ല, ജയക്കൂട്ടൻ കൂടെയില്ല. അങ്ങനെയായപ്പോൾ ആകെ ടെൻഷനായി. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ നമുക്ക് രാത്രി ഒന്ന് പോയി തിരക്കാം എന്ന് പറഞ്ഞ അവസാനം എങ്ങനെയെങ്കിലും അമ്മേനെയും പിടിച്ചോണ്ട് ഞാൻ പോയി കേട്ടോ. മുകളിൽ മൂത്തമ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ തൊട്ട് നമ്മൾ ചെല്ലുന്നതിന് തൊട്ട് മുന്നേ വരെ ആ കൊച്ചു അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. പക്ഷേ നമ്മുടെ മിട്ടു അമ്മ ചെന്നിട്ട് എന്തുവാ അവനെ പുറത്തുനിന്ന് വിളിച്ച് വിളിച്ചപ്പോൾ അമ്മയുടെ കൂടെ അവന് ഇറങ്ങി ഓടി. പക്ഷേ കുഞ്ഞിടയ്ക്ക് എവിടെയോ ആയി, മിട്ടു തിരിച്ച് വീട്ടിലും എത്തി കേട്ടോ. അതായിരുന്നു സംഭവിച്ചത്. അങ്ങനെ ആകെ വിഷമിച്ചിട്ടൊക്കെയാണ് കേട്ടോ കിടന്നത്. അവന് എനിക്ക് തോന്നുന്നു അവന് കൂടുതൽ സമയം അമ്മയുടെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ കുറച്ച് ആഗ്രഹമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതാണ് ഇപ്പോഴും അമ്മയുടെ കൂടെ ചൊതുങ്ങി ഇങ്ങനെ ഇരിക്കുന്നത്. ബാക്കി രണ്ടുപേരും ദേ ഷീറ്റിൻ്റെ പുറത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? താഴെ നമ്മുടെ റോക്കിക്കുട്ടനുണ്ട്. അങ്ങനെ ആകെ വിഷമിച്ചു. സത്യം പറഞ്ഞാൽ ശരിക്കും പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കേട്ടോ കിടന്നത്. കാരണം എവിടെ പോയിന്ന് അറിയില്ല, ഏത് വീട്ടിൽ ചെന്ന് കയറി, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ വീട് വിട്ട് പുറത്തോട്ടൊക്കെ പോകുന്നത്, ഈ കോമ്പൗണ്ടിനെ പുറത്തിറങ്ങുന്നത് അവരാദ്യമായിട്ടാണ്. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല, അതിൻ്റെ ഒരു ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ആയപ്പോൾ നമ്മുടെ ജയക്കുട്ടൻ്റെ കരച്ചിലും കേട്ടിട്ടാണ് കേട്ടോ ഞാൻ എണീറ്റത്. അപ്പോൾ അവ എങ്ങനെയൊക്കെയോ മതിലിൻ്റെ മുകളിൽ കൂടി നമ്മുടെ കുശിനിപ്പെരയുടെ മുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. റിക്കിനെ റോക്കിനെ കൂട്ടിലാക്കിയ ഉടൻ തന്നെ അവൾ അവൻ താഴെ ഇറങ്ങിയിട്ട് അമ്മയുടെ കൂടെ ഇങ്ങ് അടുക്കളയിലോട്ട് വന്നു. അപ്പം അവൻ്റെ കരച്ചിൽ ബഹളം, അവൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ തന്നെ എനിക്കറിയാം കേട്ടോ, അമ്മയ്ക്ക് മനസ്സിലാവത്തില്ല. പക്ഷേ ഇവർ മൂന്ന് പേരിലും മൂന്ന് പേരുടെയും ആ ഒരു വിളി കേൾക്കുമ്പോൾ തന്നെ, മ്യാവു വിളി കേൾക്കുമ്പോൾ തന്നെ എനിക്കറിയാം കേട്ടോ ഇത് ആരൊക്കെയാണെന്നുള്ളത്. നമ്മുടെ സോയ്ക്കുട്ടൻ്റെ വിളി എനിക്ക് ഭക്ഷണം തായോ ഭക്ഷണം തായോ എന്നുള്ള രീതിയിലുള്ളൊരു വല്ലാണ്ട വിളിയാണ് കേട്ടോ. നമ്മുടെ ജയക്കുട്ടനാണെങ്കിൽ അവൻ്റെ സൗണ്ടിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. സുട്ടുവാണെങ്കിൽ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അപ്പം മൂന്ന് പേരുടെ മ്യാവ് വിളിയും എനിക്കറിയാൻ പറ്റും അത് ആരൊക്കെയാണെന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, നിനക്ക് ഈ പൂച്ചയുടെ വിളിയൊക്കെ കേൾക്കുമ്പോഴേ എങ്ങനെ മനസ്സിലാവുന്നു? കുഞ്ഞിലെ അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും. അതേ നമ്മുടെ റോക്കിക്കുട്ടൻ കൂടെയുണ്ട്, നീ ഇതെന്തോ അടി ചെയ്യണം എന്നുള്ള മട്ടിൽ ഇതേ കൂടെയുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ വൈകുന്നേരങ്ങളിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. സാധാരണ പട്ടികളൊക്കെ അവരവരുടെ വീടിൻ്റെ കോമ്പൗണ്ടിൽ ആരെങ്കിലും വരുമ്പോഴല്ലേ ബഹളം വെക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ റിക്കിക്കുട്ടന് അങ്ങനെയല്ല കേട്ടോ. അവന് ഞങ്ങളുടെ കോമ്പൗണ്ടിൻ്റെ ചുറ്റുമുള്ള വഴികളിലും റോഡിലും അയൽവീടിലും ഒന്നും ആരും വരാൻ പാടില്ല. അതാണ് അവൻ്റെ ഇവിടുത്തെ റൂളെന്ന് പറയുന്നത്. എന്തോ അതൊന്നും അവന് ഇഷ്ടമല്ല. ഒരു കാക്കയാവട്ടെ, എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു ചെറിയ പക്ഷിയാവട്ടെ, അപ്പുറത്തെ വീട്ടിലെ കോഴിയൊക്കെ ചിലപ്പം ചാടി ഇപ്പുറത്തോട്ടൊക്കെ വരും കേട്ടോ. അതൊന്നും അവന് ഇഷ്ടമല്ല. ഇതാണ് ഞങ്ങളുടെ നെയ്ബർ ഹൗസ്. ഇവിടെ പോലും അവിടെ നിന്ന് ആ കോമ്പൗണ്ടിൽ പോലും ആരും വരാൻ പാടില്ല. അവരുടെ വീട്ടിലും ആരും വരാൻ ഇവ സമ്മതിക്കത്തില്ല. സന്ധ്യ ആവുന്നത് വരെ കുറേ സമയം അമ്മയും മക്കളും കൂടി ഇവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സോയിക്കുട്ടൻ എന്തോ ഒരു ക്ഷീണം പോലെയുണ്ട്. അപ്പോൾ മിട്ടു അമ്മയും ഇങ്ങനെ കിടന്ന് റെസ്റ്റ് എടുക്കുവാണ് കേട്ടോ. ചിലപ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെ തന്നെ വന്ന് ഇരിക്കാറുണ്ട്. അവൾക്ക് തോന്നുവാണെങ്കിൽ. അയ്യോ എന്നെ തള്ളുന്നവര്, എന്നെ തള്ളുന്നത് വേറെ ആരുമല്ല, നമ്മുടെ റോക്കിക്കുട്ട. റോക്കിക്കുട്ട എന്തോ അമ്മ, എനിക്ക് അകത്ത് കയറാൻ പറ്റുന്നില്ല. ഞാൻ അകത്ത് കയറണമെങ്കിൽ ഇവരെ ഫ്രണ്ടിലോട്ട് വല്ല ഇറക്കേണ്ടി വരും. അല്ലെങ്കിൽ എൻ്റെ കൂടെ കതക് തുറന്ന ഉടനെ കയറാനായിട്ട് തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കും. ഇവിടെ അമ്മയും മക്കളും കൂടെ അതേ ഭയങ്കര കളിയാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല ഇല്ല, അവരമ്മയും മക്കളും കൂടെ അതേ ഭയങ്കര കളിയാണ് കേട്ടോ അവിടെ. ആ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവരിങ്ങനെ കളിച്ചോണ്ട് വിട്ടു ഇടയ്ക്കിനി പോയി എന്തെങ്കിലും പണി ഒപ്പിച്ചോണ്ട് വരാതിരുന്നാൽ മതി. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ പിള്ളേരൊക്കെ അവിടെ തന്നെ നിൽക്കും. അപ്പം ഞാൻ എന്താ പോണു കേട്ടോ, നിങ്ങളവിടെ ഇരുന്നോളി, ഞാൻ പോണു. നിങ്ങളവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്താൽ ഞാനൊന്ന് വീട്ടിൻ്റെ അകത്തൊന്ന് കയറിക്കോട്ടെ. അതിന് സമ്മതിക്കുമോന്ന് അറിയില്ല. അതെ അതെ, എനിക്ക് കയറാനായിട്ട് ഞാൻ വന്നതാണ്. വന്നപ്പോ ദേ നമ്മുടെ റിക്കിക്കുട്ടൻ കയറാനായിട്ട് വന്നു. അയ്യോ അമ്മ കഥ പിടിച്ചിട്ട് പോയാ, തുറക്കാൻ പറ്റുന്നില്ല. അതേ വരുന്നു. അടിപൊളി. ഇനി ഞാൻ വന്നത് തന്നെ. ദാ വന്നല്ലേ, ദാ എല്ലാവരും ഇതാ വന്നു. നേരെ നിരയായിട്ട് അതേ ആൾക്കാരൊക്കെ അതേ വന്നു. ആ ഇല്ല.
അങ്ങനെ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സീരിയലിന്റെ സമയമൊക്കെ ആയപ്പോൾ മിട്ടു അമ്മ ദേ വീണ്ടും വീടിനകത്തേക്ക് വന്നു കേട്ടോ. വന്നിട്ട് സോഫയുടെ ഒരറ്റത്ത് കയറി സുഖമായിട്ട് ഉറക്കമാണ്. പിള്ളേരുടെ ശല്യമൊന്നും ഇല്ലാതെ ഉറങ്ങാൻ കിട്ടുന്ന ഒരു അവസരമായിട്ട് അവളിങ്ങനെ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ സോയിക്കുട്ടൻ എങ്ങനെയോ മിട്ടു അമ്മ വീടിനകത്തുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവൻ സൈഡിലത്തെ ജനാല വഴിയൊക്കെ ഊന്ന് എങ്ങനെയോ ഹാളിലേക്ക് വന്നു കേട്ടോ. വന്നിട്ട് ഇതേ മിട്ടുവിനെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് രണ്ട് ദിവസമായിട്ട് പിള്ളേരുടെ അടുത്തേക്ക് വല്ലാത്ത ദേഷ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ രണ്ട് ആമ്പിള്ളേരുടെ അടുത്താണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവളെ തള്ളിയിട്ടിട്ട് പാല് കുടിക്കുന്നു. അതവൾക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവൾ അവളുടേതായ രീതിയിൽ ആ ഒരു ഇറിറ്റേഷനും ദേഷ്യവും അതൊക്കെ വല്ലാണ്ട് ചീറ്റിക്കൊണ്ടും പല രീതിയിൽ നമുക്കിങ്ങനെ വഴക്ക് പറയുന്നത് പോലെ നമുക്ക് തന്നെ കേൾക്കുമ്പോൾ മനസ്സിലാവും. ആ രീതിയിലൊരു വല്ലാത്ത ഒച്ചയിലൊക്കെയാണ് കേട്ടോ അവളിങ്ങനെ സംസാരിക്കുന്നത്. അല്ലാതെ നമ്മൾ കേൾക്കുന്ന പോലെ പൂച്ചകൾ മ്യാവു മ്യാവു അങ്ങനെയൊന്നും അല്ല കേട്ടോ വിളിക്കുന്നത്. വേറെ എന്തൊക്കെയോ എന്താ പറയണേ, നമുക്കൊന്നും മനസ്സിലാവാത്ത രീതിയിൽ അവരുടേതായൊരു ലാംഗ്വേജിൽ ആ ഒരു ദേഷ്യം അവൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പിള്ളേർക്കത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അവൾ ദേഷ്യപ്പെടുന്ന സമയത്ത് പിള്ളേരൊക്കെ മാറി ഒരിടത്ത് പതുങ്ങി ഇങ്ങനെ പേടിച്ചിരിക്കും കേട്ടോ. അപ്പം എന്നാ സ്നേഹമുണ്ടും താനും, ഇടയ്ക്കൊക്കെ ഭയങ്കര സ്നേഹമാണ്. പക്ഷെ പാൽ കുടിക്കുന്നത് മാത്രം അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ആ ഒരു സമയത്ത് അവൾ അവനെ തള്ളിക്കളയും കേട്ടോ. അപ്പോൾ അവൻ എന്തോ വഴക്ക് പറഞ്ഞു, അത് കേട്ടിട്ടാണ് അവൻ അപ്പുറത്തോട്ട് ചാടിയത് കേട്ടോ. കുറച്ചു നേരം മാറിയൊക്കെ നിന്നു. പക്ഷേ ആ കുഴപ്പമില്ല, എൻ്റെ അമ്മയല്ലേ എന്നെ വഴക്ക് പറഞ്ഞത് എന്നുള്ള മട്ടിൽ അവൻ വീണ്ടും അവളെ ശല്യപ്പെടുത്താനായിട്ട് വന്നു കേട്ടോ.
അവൾക്ക് സത്യം പറഞ്ഞാൽ സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങണം, അതാണ് അവളുടെ ആവശ്യം. ഉച്ച സമയത്തും ഈ വൈകുന്നേരം രാത്രി സമയത്തൊക്കെയാണ് അവൾ വന്ന് കുറച്ചു നേരം കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പിള്ളേർ ഉറങ്ങാനൊട്ട് സമ്മതിക്കുന്നില്ല. ബാക്കിയുള്ള എല്ലാ സമയവും അവൾ ഈ ഏരിയ ഫുള്ള് വായി നോക്കാനായിട്ട് പോകും കേട്ടോ. രാവിലെ കഴിക്കും, പിന്നെ അവൾ വായി നോക്കാനായിട്ട് ഇറങ്ങും. പിന്നെ ഉച്ച സമയത്ത് ലഞ്ചിൻ്റെ ടൈം ആകുമ്പോൾ വരും, കുറച്ച് നേരം കിടന്നുറങ്ങും, ചോറ് കഴിക്കും, വീണ്ടും പോവും. പിന്നെ ഈ ഒരു സമയമാകുമ്പം ഫുഡ് കഴിക്കുന്ന അടുത്ത ടൈം ആകുമ്പോൾ വീണ്ടും വരും. അങ്ങനെയാണ് അവളുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളിലും അവൾ കയറി ഇറങ്ങും കേട്ടോ. പിന്നെ ഇപ്പോഴവളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്യാങ് ഏതൊക്കെയാണെന്നൊന്നും ഞങ്ങൾക്ക് വലിയ പിടുത്തമില്ല. നമുക്ക് ഈ പിള്ളേരെയും ഇവളെയും മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മയും മോനും സെറ്റായി, ഭയങ്കര സ്നേഹവും, കുറേ നേരം കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, എന്തൊക്കെയാണ് കാണിക്കുന്നത്. കുറച്ച് സമയം കഴിയുമ്പോൾ അടിയും കൂടും. ഇതാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. എന്തായാലും ബാക്കി രണ്ടുപേരും ഈ പരിസരത്തേ ഇല്ല കേട്ടോ. അവർ വീടിൻ്റെ മുകളിൽ കിടന്ന് സുഖം ഉറക്കമാണ്. സോയിക്കുട്ടൻ താഴേക്ക് ഇറങ്ങി വന്നത് രണ്ടുപേരും അറിഞ്ഞിട്ടില്ല കേട്ടോ എന്ന് മനസ്സിലായി. എന്തായാലും കുറേ സമയം അവളെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇടയ്ക്കൊക്കെ സോയിക്കുട്ടനെ എടുത്തൊന്ന് മാറ്റി. ഞാനൊന്ന് കുറച്ച് നേരം മാറ്റി നിർത്തും, അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് പോകും, വീണ്ടും മാറ്റി നിർത്തും, വീണ്ടും അവളുടെ അടുത്തേക്ക് പോകും. അങ്ങനെ അങ്ങനെ കുറേ സമയം ചെയ്തു കേട്ടോ. പിന്നെ വിചാരിച്ചു അവരെന്തോ കാണിക്കട്ടെ എന്ന് കരുതി ഞാനും അമ്മയും കൂടി സീരിയൽ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ കുറച്ച് കളികളും ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനും അമ്മയും കൂടി അമ്മയുടെ റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി കിടക്കുന്ന സമയം ഒരു പത്ത് മണി കഴിയുമ്പോഴത്തേക്ക് മിട്ടു വന്ന് എൻ്റെ അടുത്ത് എൻ്റെ ബെഡിലാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. ഒരു നാലഞ്ച് ദിവസം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ രാത്രി ആ ഒരു പത്ത് മണി കഴിയുന്ന സമയത്ത് ഈ പിള്ളേരും കൂടി താഴേക്ക് ഇറങ്ങി വരാൻ തുടങ്ങി. പ്രത്യേകിച്ച് നമ്മുടെ സോയിക്കുട്ടൻ, ഇവൻ മുകളിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ. രാത്രി ഒരു ഒൻപത് മണിയായപ്പോൾ നമ്മൾ മൂന്ന് പേരെ മുകളിൽ കൊണ്ടാക്കി കതവൊക്കെ ക്ലോസ് ചെയ്യും. പക്ഷേ ഞങ്ങളൊരു റൂമിൻ്റെ വിൻഡോ എപ്പോഴും ഓപ്പൺ ആക്കിയിട്ടിരിക്കും, ഇവർക്ക് എപ്പോഴും കയറി വരാനും പുറത്തു പോകാനും ഒക്കെ വേണ്ടിയിട്ട്. അതുവഴിയൊക്കെ എങ്ങനെയൊക്കെയോ അവൻ ചാടി ഇങ്ങ് വീടിനകത്ത് വരും കേട്ടോ. വന്നിട്ട് അവനും കൂടി വന്ന് എൻ്റെ കട്ടിൽ കിടക്കും. അങ്ങനെ ആയപ്പോൾ മിട്ടുക്കൊച്ചിന് ആകെ ഡിസ്റ്റർബൻസ് ആയിട്ടോ. അപ്പോൾ അത് കാരണം അവളിപ്പം വരുന്നില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ കൂടെ കിടക്കുന്നത് സോയിക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ മിട്ടു ഇപ്പോൾ എവിടെയാണ് രാത്രി കിടക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല. അവൾ ഈ ഒരു ടൈമിലൊക്കെ വന്ന് കുറച്ച് നേരം ഞങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്ത് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവളെ രാവിലെ മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ സോയിക്കുട്ടനാണ് ഇപ്പോൾ ഞങ്ങളുടെ കൂടെ കിടക്കാനായിട്ട് എപ്പോഴും ഉള്ളത്. നമ്മുടെ ജയക്കുട്ടനും സുട്ടുക്കുട്ടിയൊക്കെ വീണ്ടും മുകളിൽ തന്നെ കിടക്കും കേട്ടോ. അവർ മുകളിലങ്ങ് ആക്കി കഴിഞ്ഞാൽ അവർ പിന്നെ താഴേക്ക് രാത്രി ഇറങ്ങി വരത്തില്ല, വെളുക്കാറാകുമ്പോൾ വരത്തേ ഉള്ളൂ. പക്ഷേ നമ്മുടെ സോയി ചെക്കന് അങ്ങനെയല്ല കേട്ടോ. അവനിങ്ങനെ എന്താ പറയുന്നത്, മിട്ടുവിൻ്റെ ഡിറ്റോ ആണെന്ന് വേണമെങ്കിൽ പറയാം. മിട്ടുവിൻ്റെ ആ ഏറെക്കുറെ സ്വഭാവങ്ങളെല്ലാം അവളുടെ മൂത്ത പുത്രനായ സോയിക്കുട്ടന് ദൈവം അറിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൻ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത് കൂട്ടുകൂടാനായിട്ടൊരു പ്രത്യേക സ്നേഹമുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് കേട്ടോ. അവൾ ആദ്യമായിട്ട് പ്രസവിച്ചിട്ടത് എൻ്റെ ദേഹത്താണ് അവനെ കൊണ്ടുവന്ന് ഇടുന്നത്.
അപ്പോൾ ആ ഒരു പ്രത്യേക ഒരു സ്നേഹം, എന്തൊരു വല്ലാത്ത അറ്റാച്ച്മെൻറ്റ് അവൻ എന്നോട് എന്നോടുണ്ട് കേട്ടോ. ഇതേ കിടക്കുന്നതുണ്ടോ, കിടക്കുന്നത് വേറെങ്ങുമല്ല, എൻ്റെ തലയിണയുടെ ഒരു സൈഡിലേ അവൻ വന്ന് കിടക്കത്തുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് കിടക്കാറ് കേട്ടോ. അപ്പം കട്ടിലിൻ്റെ വേറെ വല്ല സൈഡിലും വന്ന് കിടന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവിടെ എങ്ങും അവൻ കിടക്കില്ല. എൻ്റെ ആ മുഖത്തിൻ്റെ ഒരു സൈഡ്, ആ ഒരു പില്ലോടെ പകുതി മുക്കാൽ ഭാഗം അവനിപ്പോൾ കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ എപ്പോഴും വഴക്ക് പറയുന്നുണ്ട് എന്നെ, കാരണം ഇവൻ്റെ രോമമൊക്കെ ജസ്റ്റ് മൂക്കിലൊക്കെ കയറിയാലോ. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്യും, ഷീറ്റ് വെച്ച് എൻ്റെ മുഖം ഒന്ന് കവർ ചെയ്തിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഉറങ്ങിയതിന് ശേഷം എൻ്റെ മോളെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. കുഞ്ഞിപ്പം സുഖമില്ലാതെ രണ്ട് ദിവസമായിട്ട് വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അതേ മോളെടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ മുഖം ഒന്ന് കവർ ചെയ്തിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ശുഭദിനം. Thank you.